പരിശുദ്ധ ഖുർആൻ പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും വിചാരിക്കാറുള്ളത്, സമൂഹമെങ്കിലും വിചാരിക്കാറുള്ളത്, മുസ്ലിങ്ങൾ അവരുടെ വേദഗ്രന്ഥം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നാണ്. അങ്ങനെയാണ് പലപ്പോഴും വിചാരിക്കാറുള്ളത്. അങ്ങനെയാണോ? അല്ലല്ലോ. പരിശുദ്ധ ഖുർആൻ മനുഷ്യർക്ക് മൊത്തത്തിൽ അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഫുർഖാൻ. അല്ലേ? ഹുദൽ ലിന്നാസാണ്, മനുഷ്യർക്ക് മൊത്തത്തിൽ ഹിദായത്തായി അള്ളാഹു അവതരിപ്പിച്ച ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥമാണ് നമ്മളെ പഠിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്. ആ ഗ്രന്ഥമാണ് നമ്മൾ പൂർണ്ണമായും കാണാപാഠം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ ഗ്രന്ഥമാണ് അള്ളാഹു ഉദ്ദേശിച്ച രൂപത്തിൽ നമ്മൾ പാരായണം ചെയ്യാൻ വേണ്ടി പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഒന്നല്ല, ഇന്ന് ഭൂമിയിലുള്ള ഒരേ ഒരു വേദഗ്രന്ഥമാണ് ഖുർആൻ. ഒരേ ഒരു വേദഗ്രന്ഥം എന്ന് മാത്രമല്ല, പടച്ചവന്റെ അടുത്തു നിന്നുള്ളതാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ഒരുപാട് മതവിശ്വാസികളുണ്ട് നമ്മുടെ ചുറ്റും. ഇപ്പൊ ഇന്ത്യയിൽ, കേരളത്തിൽ നമുക്ക് ചുറ്റുമുള്ളത് പ്രധാനമായും ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കൾ അവർക്ക് തന്നെ അറിയില്ല അവർക്ക് എത്ര ഗ്രന്ഥമുണ്ട്. അത്രയധികം ഗ്രന്ഥങ്ങളുള്ള ആളുകളാണ്. അവർക്ക് 4 വേദങ്ങളുണ്ട്, അടിസ്ഥാന ഗ്രന്ഥങ്ങൾ അതാണ്. ഋഗ്വേദം, സാമവേദം, യജുർവേദം, അഥർവവേദം. അതോടനുബന്ധിച്ച് 108 ഉപനിഷത്തുക്കളുണ്ട്, 18 ബ്രാഹ്മണങ്ങളുണ്ട്, 10 ആരണ്യകങ്ങളുണ്ട്, 18 പുരാണങ്ങളുണ്ട്, 18 സ്മൃതികളുണ്ട്, 2 ഇതിഹാസങ്ങളുണ്ട്, ഭഗവത്ഗീതയുണ്ട്. ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ. ലോകത്ത് ഏറ്റവും അധികം വിശ്വാസികളുള്ള ക്രിസ്ത്യാനികൾക്ക് അവരുടെ കൈകളിൽ ബൈബിളുണ്ട്. പക്ഷേ ബൈബിൾ ബഹുഭൂരിപക്ഷം വരുന്ന കത്തോലിക്കരുടെ അടുത്തുള്ള ബൈബിളിൽ 73 പുസ്തകങ്ങളുണ്ട്. പ്രൊട്ടസ്റ്റന്റുകാരുടെ കയ്യിലുള്ള ബൈബിളിൽ 66 പുസ്തകങ്ങളുണ്ട്.
ജൂതന്മാരുടെ കയ്യിൽ തോറ എന്നും കെത്തുബിം എന്നും നബയീം എന്നും പറഞ്ഞ് മൂന്ന് പുസ്തക സമുച്ചയങ്ങളുണ്ട്. പക്ഷെ ഈ ഗ്രന്ഥങ്ങളുടെ എല്ലാം ആളുകൾ അവ ദൈവികമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പടച്ചോന്റെ അടുത്തു നിന്നുള്ളതാണ് എന്ന് അവർ അവകാശപ്പെടും. പക്ഷേ ആ ഗ്രന്ഥങ്ങൾക്കൊന്നും തന്നെ അത്തരമൊരു അവകാശവാദമില്ല. ആ പുസ്തകങ്ങളിൽ ഈ പറഞ്ഞ ഹിന്ദുക്കളുടെ ഞാൻ ഈ പറഞ്ഞ മുഴുവൻ ഗ്രന്ഥങ്ങളും പരിശോധിച്ചാൽ അവിടെ എവിടെയും നിങ്ങൾ കാണില്ല ഇത് സർവലോക രക്ഷിതാവിൽ നിന്നുള്ളതാണ് എന്ന്. ക്രിസ്ത്യാനികളുടെയോ ജൂതന്മാരുടെയോ സൗരാഷ്ട്ര മതക്കാരുടെയോ അതല്ലെങ്കിൽ വേറെ ഏത് മതത്തിന്റെ ഗ്രന്ഥമാണെങ്കിലും അവിടെയൊന്നും ആ ഗ്രന്ഥങ്ങൾക്ക് ഇത് പടച്ചവന്റെ അടുത്ത് നിന്നുള്ളതാണ് എന്ന ഒരു അവകാശവാദമില്ല. ഇവിടെയാണ് ഖുർആൻ വേറിട്ട് നിൽക്കുന്നത്. ഒന്നാമതായി ഖുർആൻ മാത്രമാണ് ഭൂമിയിൽ മനുഷ്യരോടായി ഇത് സർവലോക രക്ഷിതാവിൽ നിന്നുള്ളതാണ് എന്ന് പറയുന്നത്. നിങ്ങൾ ഓതി പഠിക്കുമ്പോൾ ഒരുപാട് തവണ കാണുന്നതാണത്. ഖുർആൻ 26-ാമത്തെ അധ്യായം സൂറത്ത് ഷുഅറായിൽ 192-ാമത്തെ വചനത്തിൽ നമ്മൾ ഓതും വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ. 32-ാമത്തെ അധ്യായം സൂറത്ത് സജ്ദയിൽ നമ്മൾ ഓതി തുടങ്ങും ഒന്നും രണ്ടും വചനങ്ങൾ, അലിഫ് ലാം മീം തൻസീൽ കിതാബ് ലാ റൈബ ഫിഹി മിൻ റബ്ബിൽ ആലമീൻ. സൂറത്ത് യാസീനിൽ തുടങ്ങുന്ന തന്നെ യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം തൻസീലുൽ അസീസിർ റഹീം. 55-ാമത്തെ സൂറത്ത് സൂറത്തുർ റഹ്മാനും തുടങ്ങുന്നത് അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ. ഖുർആൻ പടച്ചവന്റെ അടുത്തു നിന്നുള്ളതാണ്, പരമകാരുണികന്റെ അടുത്ത് നിന്നുള്ളതാണ്, സർവലോക രക്ഷിതാവിൽ നിന്നുള്ളതാണ്, ഈ പ്രപഞ്ചത്തെ പടച്ചവന്റെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവന്റെ കയ്യിൽ നിന്നുള്ളതാണ് എന്ന അവകാശവാദം ഖുർആനിന് മാത്രമുള്ളതാണ്. ആ അവകാശവാദം ഉന്നയിക്കുന്ന ഗ്രന്ഥമാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് നിങ്ങളുടെ പഠനത്തിൽ നിങ്ങൾ അഭിമാനിക്കണമെന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം. മറ്റാർക്കും ഇത് അവകാശപ്പെടാൻ കഴിയില്ല. ഇതേപോലെ തന്നെ പടച്ചവൻ നമ്മളോട് എന്നല്ല, ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരിലൂടെ പടച്ചവൻ സമൂഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. വേദഗ്രന്ഥങ്ങളിലുള്ളത് അതാണ്. പക്ഷേ അവസാന നാൾ വരെയുള്ള മുഴുവൻ മനുഷ്യരോടും വർത്തമാനം പറയാൻ വേണ്ടി പടച്ചവൻ തിരഞ്ഞെടുത്ത ഭാഷയാണ് അറബി. നിങ്ങളിൽപ്പെട്ട പലരും അറബി ഭാഷ പഠിക്കുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾ എല്ലാവരും അറബി ഭാഷ പഠിക്കുന്ന ഒരവസ്ഥയിലെത്തും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ പടച്ചു പരിപാലിക്കുന്നവൻ നമ്മളോട് വർത്തമാനം പറയുകയാണ് ഖുർആനിലൂടെ. ആ വർത്തമാനമാണ് ആ ഖുർആനിലേക്ക് ആളുകളെ ആകർഷിക്കുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളിപ്പോൾ ഇവിടെ ഉസ്താദിനെ സൂചിപ്പിച്ചതുപോലെ എല്ലാവരും ഒരുമിച്ച് ഇസ്ലാമിനെ തമസ്കരിക്കാൻ, ഇസ്ലാമിനെ വെറുപ്പിക്കാൻ, ഇസ്ലാമിനെ തെറി പറയാൻ, ഇസ്ലാമിനെ വിമർശിക്കാൻ, ഖുർആനിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാം മോശമാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. യൂട്യൂബ് തുറന്നാൽ, ഫേസ്ബുക്ക് തുറന്നാൽ എല്ലാം കാര്യമായിട്ട് അതാണുള്ളത്. ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇറക്കിയാൽ പതിനായിരക്കണക്കിന് വ്യൂവേഴ്സാണ്. കാരണം എല്ലാവർക്കും കേൾക്കേണ്ടത് അതാണ്. എല്ലാവർക്കും കേൾക്കാൻ ആഗ്രഹം, ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് മുഴുവൻ കേൾക്കാൻ ആഗ്രഹമുള്ളത് പറഞ്ഞാൽ അതുപയോഗിച്ച് ഉപജീവനം ചെയ്യുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അവർക്കാണ് എക്സ് മുസ്ലിംസ് എന്നത് പുതിയ കാലത്ത് പറയുന്നത്. അവരെ പണി എന്താന്ന് വെച്ചാൽ റസൂലുള്ളാഹിയെ തെറി പറയാ, ഖുർആനിനെ കുറിച്ച് തെറി പറയാ, എന്നിട്ട് വീഡിയോ പുറത്തിറക്കുക, യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുക. അതിനു വഴി ഒരുപാട് ആളുകൾ കാണും. കൊടുത്ത് ആളുകൾ കാണുന്നത് ഈ ഒരു വെറുപ്പാണ്. ഇങ്ങനെയെല്ലാം വെറുത്തിട്ടും ഇങ്ങനെയെല്ലാം വെറുപ്പിക്കാൻ ശ്രമിച്ചിട്ടും അതിനുവേണ്ടി കോടിക്കണക്കിന് ഡോളറുകൾ പണം ചെലവഴിച്ചിട്ടും ഇസ്ലാമിലേക്ക് ആളുകൾ ആകർഷിക്കപ്പെടുന്നു. ലോകത്ത് ഏറ്റവും അധികം വളരുന്ന മതം ഇന്നും ഇസ്ലാമാണ്. എന്തുകൊണ്ടാണിത്? ഇസ്ലാമിൽ എത്തിച്ചേർന്ന ആളുകളോട് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവർ പരിശുദ്ധ ഖുർആൻ അവരെ ഖുർആനിൽ ഇസ്ലാമിൽ എത്തിച്ചു എന്നാണ് പറയാ. അവരെ ഖുർആനിന്റെ വെളിച്ചം അവർ ഇസ്ലാമിൽ പിന്നെ ഖുർആന്റെ വെളിച്ചത്തിലൂടെയാണ് ഇസ്ലാമിലേക്ക് എത്തിച്ചേർന്നത്. നിരവധി ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ തന്നെ നമ്മൾ ചരിത്രത്തിൽ പഠിക്കും ഉമർ റളിയല്ലാഹു അൻഹുവെ കുറിച്ച്, അതേപോലെയുള്ള സ്വഹാബിമാരെ കുറിച്ച്. നമ്മൾ വിചാരിക്കും 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ചതാണത്. അല്ല, ഇന്നും ഉമറുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ഒരുപാട് ആളുകൾ ഇസ്ലാമിൽ എത്തിച്ചേരുന്നുണ്ട്. എങ്ങനെയാണ്? ഞാൻ പറഞ്ഞതുപോലെ ഖുർആനിലൂടെയുള്ള അള്ളാഹുവിന്റെ വർത്തമാനം അത് കേട്ട് അത് മനസ്സിലാക്കി ജീവിതത്തെക്കുറിച്ച് ഗൗരവതരമായി ചിന്തിക്കുന്ന, മനസ്സിലാക്കുന്ന, ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്ന് അന്വേഷിക്കുന്ന ആളുകളെ ഖുർആൻ വല്ലാതെ ആകർഷിക്കും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് ആ ഖുർആൻ ലോകത്തുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരോട് നിരന്തരമായി അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഖുർആൻ, ആ ഖുർആനാണ് നിങ്ങൾ പഠിക്കുന്നത്.
അള്ളാഹുവിന്റെ വർത്തമാനമാണ് നിങ്ങൾ പഠിക്കുന്നത്. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്ന് ഇപ്പോഴും ഞാൻ പറഞ്ഞത് 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖുർആന്റെ അവതരണം അവസാനിച്ചു എന്ന് നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തോടു കൂടി പരിശുദ്ധ ഖുർആന്റെ അവതരണം അവസാനിച്ചു. ഇനി ഖുർആനിൽ ഒരു വചനം ഉണ്ടാകില്ല. പക്ഷേ ഖുർആനിലൂടെയുള്ള അള്ളാഹുവിന്റെ വർത്തമാനം, അള്ളാഹുവിന്റെ സംസാരം അത് അവസാനിച്ചിട്ടില്ല. അത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന, അവസാന നാൾ വരെ തുടരും. അത് ഓരോരുത്തർക്കും ഓരോ രൂപത്തിലായിരിക്കും ചിലപ്പോൾ അനുഭവവേദ്യമാവുക. ഈ അടുത്ത് ഇസ്ലാം സ്വീകരിച്ച, കുറച്ചു മുമ്പ് ഇസ്ലാം സ്വീകരിച്ച ഒരു സുഹൃത്താണ്, ഒരു ഹിന്ദു സുഹൃത്താണ്. അദ്ദേഹം വലിയ മാനേജ്മെന്റ് എക്സ്പെർട്ടാണ്. ഒരുപാട് ബിസിനസ്സുകൾക്ക് പിന്നെ ഈ കൺസൾട്ടേഷൻ നടത്തുന്നയാൾ, ബിസിനസ്സുകളിൽ ഇൻവോൾവ്മെന്റ് ഉള്ളയാൾ. അദ്ദേഹം നക്സലൈറ്റാണ്, കമ്മ്യൂണിസം തലയിൽ കയറിയ ആളാണ്. അദ്ദേഹം വലിയ ഒന്ന് രണ്ട് ബിസിനസ് പരാജയങ്ങളുണ്ടായി. ഇനി ഒരു രക്ഷയുമില്ല. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ കടക്കാർ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കും. ഇതുവരെ ഉണ്ടാക്കിയ ഇമേജ് മുഴുവനും തകരും, എല്ലാ സമ്പത്തും നശിക്കും, ആളുകളുടെ ഇടയിൽ വഷളാകും. ഇങ്ങനെ വന്നപ്പോൾ അദ്ദേഹവും ഭാര്യയും കൂടി തീരുമാനിച്ചു, നമുക്ക് ആത്മഹത്യ ചെയ്യാം. അവർക്ക് അവരുടെ കരളിന്റെ കഷ്ണങ്ങളായി അവർ കരുതുന്ന രണ്ട് പെൺകുട്ടികളുണ്ട്. തങ്ങൾ ആത്മഹത്യ ചെയ്താൽ എന്ത് എന്ന ചോദ്യം അവരെ, ഇവരുടെ കാര്യം എന്താണ് എന്ന ചോദ്യം അവരെ അലട്ടി. അവസാനം അവർ തീരുമാനിച്ചു, ആ കുട്ടികളെ അവരറിയാതെ വിഷം കൊടുത്തു കൊല്ലാം, അതിനുശേഷം നമുക്ക് ആത്മഹത്യ ചെയ്യാം. അങ്ങനെ ആ പദ്ധതി ഉണ്ടാക്കി. ആ പദ്ധതിയെ കുറിച്ച് അവരാലോചിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി അതിനുവേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ടാക്കി. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക, അതിൽ വിഷം ചേർക്കുക, കുട്ടികൾ മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം അവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്യുക. ഇതാണ് അവരുടെ പദ്ധതി. ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് യാതൊരു മനസ്സമാധാനവുമില്ല. മുകളിൽ വീടാണ്, താഴെ ഓഫീസാണ്. സിഗരറ്റ് വലിക്കുന്നയാൾ നിരന്തരമായി സിഗരറ്റ് വലിച്ചുകൊണ്ട് ഓഫീസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ്. കാരണം മുകളിൽ അമ്മ കുട്ടികളുമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ കളിക്കുന്നത് വരാനിരിക്കുന്ന ആ ചോറിൽ വിഷം കലർത്തി കൊടുക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ഇയാൾ താഴെ ഉലാത്തിക്കൊണ്ടിരിക്കുന്നു.
മനസ്സമാധാനമില്ല. ആ സമാധാനത്തിന് വേണ്ടി, സമയം കൊല്ലാൻ വേണ്ടി അലമാരയിൽ ആരോ ഒരു സമ്മാനമായി കൊടുത്ത, ഗിഫ്റ്റായി കൊടുത്ത ഒരു പുസ്തകം എടുക്കുന്നു. ആ പുസ്തകം അദ്ദേഹം മറിക്കുന്നു. ഇംഗ്ലീഷിലുള്ളതാണ് പുസ്തകം. ആ പുസ്തകത്തിൽ അദ്ദേഹം കാണുന്നു, ദാരിദ്ര്യ ഭയത്താൽ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊല്ലരുത്, നാമാണ് അവർക്കും നിങ്ങൾക്കുമെല്ലാം ഭക്ഷണം നൽകുന്നത്. അദ്ദേഹത്തിന്റെ മനസ്സിലൂടെ വലിയൊരു മിന്നൽ പിണർ ഓടുന്നു. അദ്ദേഹം ഭാര്യയുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നു. അദ്ദേഹം പറയുന്നു, നമ്മുടെ പ്രശ്നത്തിന്, പ്രതിസന്ധിക്ക് എനിക്ക് ഉത്തരം ലഭിച്ചിരിക്കുന്നു. അവരുടെ പ്രതിസന്ധി മക്കളുടെ കാര്യം ആലോചിച്ചിട്ടാണ്. ഉത്തരം ലഭിച്ചിരിക്കുന്നു. അവിടെ നിന്ന് അദ്ദേഹം ഖുർആനിനെ പഠിക്കുന്നു. അവസാനം ഇസ്ലാമിൽ എത്തിച്ചേരുന്നു കുടുംബസമേതം. പറയുന്നത് അദ്ദേഹത്തോട് പരിശുദ്ധ ഖുർആനിലെ ആയത്താണ് ഇത് എന്നുള്ളതുകൊണ്ട് ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊന്നു കളയരുത് എന്ന് അറബികളോ പരിശുദ്ധ ഖുർആൻ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വർത്തമാനം പറഞ്ഞതാണ്. പക്ഷേ അതിന്ന് ജീവിക്കുന്ന ഒരു മാനേജ്മെന്റ് എക്സ്പേർട്ടിനും അയാളോടുള്ള വർത്തമാനമായി മാറുന്നു. അതാണ് ഖുർആൻ. ആ ഖുർആൻ മനുഷ്യരുടെ ഇത്തരത്തിലുള്ള സകല ചോദ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഉള്ള പരിഹാരമാണ്, ഉത്തരമാണ്. ആ ഖുർആനാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഖുർആനാണ് നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണാതെ പഠിക്കുന്നത് അതിന്റെ പാരായണമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ പരിശുദ്ധ ഖുർആന്റെ വലിയൊരു അത്ഭുതത്തിന് കൂടി നിങ്ങൾ സാക്ഷികളാവുകയാണ്. സാക്ഷികളല്ല, നിങ്ങൾ തെളിവാകുകയാണ്. ഖുർആൻ അമാനുഷിക ഗ്രന്ഥമാണ്, നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത അവസാനത്തെ വേദഗ്രന്ഥം കേവലം വേദഗ്രന്ഥം മാത്രമല്ല, റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്ത് കൂടിയാണ്. ആ മുഅ്ജിസത്തുകളിൽ ഒന്നാണ് അള്ളാഹു അതിനെ സംരക്ഷിച്ചു എന്നത്. ഖുർആനിലൂടെ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹു അവകാശപ്പെടുകയാണ്, ഇന്നാ നഹ്നു നസൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഗ്രന്ഥം, ഈ ഉത്ബോധനം നാമാണ് അവതരിപ്പിച്ചത്, നാം അതിനെ സംരക്ഷിക്കും. ആ സംരക്ഷണം നിങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ എഴുതി വെച്ചിട്ടുണ്ട് പ്രവാചകന്റെ കാലത്ത്. പക്ഷേ പ്രവാചകന്റെ കാലത്ത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടത് നൂറുകണക്കിന് സ്വഹാബിമാരുടെ മനസ്സുകളിലാണ്. അത് 7 ഹർഫുകളിലായി, മുതവാത്തിറായ 10 ഖിറാഅത്തുകളിലായി അത് റസൂലുള്ളാഹി സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്തു. സ്വഹാബിമാർ അടുത്ത തലമുറക്ക്, പിന്നീട് ഖിറാഅത്തിന്റെ ഇമാമിങ്ങളിലൂടെ അത് അടുത്ത തലമുറക്ക്, അടുത്ത തലമുറക്ക്, അടുത്ത തലമുറക്ക് അങ്ങനെ അങ്ങനെ സംപ്രേഷണം ചെയ്യപ്പെട്ട് ഇന്ന് വരെ എത്തി.
നമ്മൾ ഖുർആൻ പഠിക്കുന്നത് മുസ്ഹഫുകൾ നോക്കിയിട്ടാണ്. പക്ഷേ ഉസ്താദുമാരിൽ നിന്ന് നേർക്ക് നേരെ ഖുർആൻ പഠിക്കുന്ന ആളുകളുണ്ട്. ഇന്നിപ്പോ ഞങ്ങൾ ഒരു സ്ഥാപനത്തിൽ പരിശുദ്ധ ഖുർആൻ രണ്ട് വർഷം കൊണ്ട് പൂർണ്ണമായും മനഃപ്പാഠമാക്കിയ ഒരു പെൺകുട്ടി, കേരളത്തിലെ ആദ്യത്തെ കുട്ടിയായിരിക്കും തോന്നുന്നത്. ആ കുട്ടിയുടെ സവിശേഷത, ആ കുട്ടി കാഴ്ചയില്ലാത്തവളാണ് എന്നതാണ്. പൂർണ്ണമായും കാഴ്ചയില്ലാത്ത കുട്ടി അവര് ഖുർആൻ കേട്ടുകൊണ്ടും ബ്രെയിൽ ലിപിയിലുള്ള ഖുർആനിന്റെ പിന്നെ മുസാഫിന്റെ കോപ്പി നോക്കിക്കൊണ്ടുമാണ് പഠിച്ചത്. ഇപ്പോൾ അവര് പൂർണ്ണമായി ഖുർആൻ ഹാഫിളത്തായി എന്ന് പറയും. പറയുന്നത് ആ അത്ഭുതത്തിന് നിങ്ങളെല്ലാം അതിന് തെളിവാണ്. ഖുർആൻ പറഞ്ഞത് ഇത് നാം സംരക്ഷിക്കുമെന്ന് അള്ളാഹുവിന്റെ വർത്തമാനമാണ്. അള്ളാഹുവിന്റെ ആ വർത്തമാനം നിങ്ങളിലൂടെയാണ് പൂർത്തീകരിക്കപ്പെടുന്നത്. ഇന്ന് ഖുർആൻ ഒരാൾ വിചാരിച്ചാലും നശിപ്പിക്കാൻ കഴിയില്ല. ലോകത്ത് ഇന്ന് നല്ല ഒരു കാലത്ത് ലോകത്തെല്ലായിടത്തുമുള്ള പരിശുദ്ധ ഖുർആനിന്റെ മുസ്ഹഫുകളുടെ കോപ്പികൾ മുഴുവനും കത്തിച്ച് കളഞ്ഞു എന്ന് വിചാരിക്കുക. ഏതെങ്കിലും ഒരു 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 ഭരണകൂടം ലോകവ്യാപകമായി ഇസ്ലാമിനെതിരെ നിൽക്കുകയും ഖുർആനിലെ ഈ ഒരു അവകാശവാദം തകർക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തിട്ട് അവർ പറയാണ്, ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പ് ലോകത്തുള്ള മുഴുവൻ മുസ്ഹഫുകളും കത്തിച്ച് നശിപ്പിക്കണം. അവരുണ്ടാക്കിയ വൈറസ് അത് ഇന്റർനെറ്റിലൂടെ കടത്തിവിട്ട് എല്ലാ സിസ്റ്റങ്ങളിലും എല്ലാ കമ്പ്യൂട്ടറുകളിലും എല്ലാറ്റിലുമുള്ള പരിശുദ്ധ ഖുർആന്റെ സകല കോപ്പികളും നശിപ്പിച്ചു കളഞ്ഞു. ഖുർആൻ നശിക്കുമോ? ഇല്ല. നാളെ രാവിലെ സുബഹിക്ക് ഇവിടെ ഇമാമ് നിങ്ങളെല്ലാവരും ഓതുന്ന സൂറത്ത് ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഓതും. അതേ സൂറത്ത് അല്ല, അതേ ഖുർആനിലെ അതേ ആ സൂറത്താണ് ഓതുന്നതെങ്കിൽ ലോകത്തെല്ലായിടത്തുള്ള ആളുകളും അത് തന്നെ ഓതും. ഇത് ഖുർആന്റെ മാത്രം സവിശേഷതയാണ്. മറ്റൊരു ഗ്രന്ഥവും ഇങ്ങനെ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ആ സംരക്ഷണം പരിശുദ്ധ ഖുർആന്റെ ഇജാസിന്റെ തെളിവാണ്. അതാണ് നിങ്ങൾ എന്താവണത്, നിങ്ങളിലൂടെയാണ് അത് സംഭവിക്കുന്നത്, നിങ്ങളിലൂടെയാണ് അത് സംഭവിക്കുന്നത്. അതിലും നിങ്ങൾ അഭിമാനിക്കണം. അങ്ങനെ അഭിമാനപൂർവം ഈ പരിശുദ്ധ ഖുർആന്റെ ആളുകളായി നിൽക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ് വളവന്നൂർ ആസ്ഥാനമാക്കി ഞാൻ സൂചിപ്പിച്ചതുപോലെ ഉള്ള ദാറുൽ അൻസാർ ഖുർആൻ അക്കാദമി സംഘടിപ്പിക്കുന്ന മത്സരം. ആ മത്സരത്തിൽ കേവലം പരിശുദ്ധ ഖുർആനിന്റെ പൂർണ്ണമായും കാണാതെ അറിയാമോ എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ അതിലെ തജ്വീദ് മാത്രമല്ല, അതോടൊപ്പം ഖുർആൻ എത്രത്തോളം ഖുർആനിൽ ആശയങ്ങൾ അറിയാം എന്നുകൂടി പരിശോധിക്കുന്നതാണ് മത്സരം. ഇപ്രാവശ്യം ആദ്യത്തെയും അവസാനത്തെയും 5 ജുസ്ഉകൾ വീതം 10 ജുസ്ഉകളിലെ ആശയങ്ങൾ എത്രത്തോളം അറിയും എന്നുകൂടി പരിശോധിക്കപ്പെടും. ആ മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ഒരാൾക്ക് 10 ലക്ഷം ഇന്ത്യൻ രൂപയാണ് സമ്മാനമായി കിട്ടുന്നത്. രണ്ടാം സമ്മാനം 3 ലക്ഷവും മൂന്നാം സമ്മാനം 1 ലക്ഷവും രൂപയാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് മുഴുവനും ക്യാഷ് അവാർഡ് ഉണ്ടാകും. ഇതിങ്ങനെ ചെയ്യുന്നത് കുറച്ച് ആളുകൾക്ക് പണം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തിലല്ല, മറിച്ച് നിങ്ങൾക്കെല്ലാം ഈ ഖുർആൻ പഠിക്കുന്നതോടൊപ്പം ഖുർആന്റെ പാരായണവും അത് കാണാതെയും പഠിക്കുന്നതോടൊപ്പം ഖുർആന്റെ ആശയങ്ങൾ കൂടി മനസ്സിലാക്കുവാനുള്ള പ്രചോദനമാകണം എന്നുള്ളതുകൊണ്ടാണ്. ഖുർആന്റെ ആശയങ്ങൾ മനസ്സിലാക്കാൻ തീർച്ചയായും ആലിമുകളായി പഠിക്കുന്നയാൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കും. പക്ഷെ അത് പോരാ. ഹാഫിളുകളായി പഠിക്കുന്നവർ പോലും അവർക്ക് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഇന്ന് ഒരുപാട് ഖുർആൻ പരിഭാഷകളുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾ ഇവിടുത്തെ ഹസനി അക്കാദമി തന്നെ പുറത്തിറക്കിയ പരിഭാഷ നിങ്ങൾക്കത് പഠിപ്പിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെല്ലാം വഴി നിങ്ങൾ പഠിച്ചാൽ അതുവഴി നമ്മൾ ഖുർആനിന്റെ ആശയങ്ങളാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു നമ്മളോട് വർത്തമാനം പറഞ്ഞത് എന്താണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളോടല്ല, ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും. അതുവഴി നമ്മൾ മനുഷ്യരുടെ നേതൃത്വം ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധ ഖുർആനിലെ പാരായണം വലിയ പ്രതിഫലമുള്ള കാര്യമാണ്, സംശയമല്ല, നമുക്കെല്ലാവർക്കും അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഓരോ ഹർഫിന്റെയും പാരായണം 10 മുതൽ 700 വരെ ഇരട്ടി പ്രതിഫലമുള്ളതാണ്. ഓരോ ഹർഫ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി വിശദീകരിച്ചു. ഹർഫ് എന്ന് പറഞ്ഞാൽ അലിഫ് ലാം മീം ഒരു ഹർഫല്ല, അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. അത്രയും പ്രതിഫലദായകമാണ് ഓത്ത് തന്നെ, പാരായണം തന്നെ. പക്ഷേ അവിടെ പാരായണത്തിനപ്പുറത്ത് ആശയങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഈ ഉമ്മത്തിന്റെ മുന്നിലേക്ക് പോവാണ്. പരിശുദ്ധ ഖുർആൻ ഉമ്മത്തിനെ കുറിച്ച് പറഞ്ഞത് കുൻതും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസാണ്, മനുഷ്യർക്ക് വേണ്ടി ഉയർപ്പിക്കപ്പെട്ട ഉത്തമ സമുദായമാണ് നിങ്ങൾ എന്നാണ്. അവിടെ ഉഖ്രിജത് ലിന്നാസാണ്, മനുഷ്യർക്ക് വേണ്ടിയാണ്, അല്ലാതെ ഏതെങ്കിലും വിഭാഗത്തിന്, മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. ആ മനുഷ്യരിൽ ലോകത്തെ എല്ലാവരും വരും. ഇന്ന് ലോകത്തിന്റെ പോലീസ് എന്നുള്ള നിലക്ക് വലിയ ആളുകളായി നിൽക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റായ ബൈഡൻ മുതൽക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ മോഡി മുതൽക്ക് നമ്മുടെ നാട്ടിലുള്ള ഏത് സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർ വരെ അവരുടെ മുഴുവനും മുന്നിൽ നിൽക്കുവാണ്ട ഉത്തമ സമുദായമാണ് നിങ്ങളെന്നാ പറഞ്ഞത്.
അവർക്ക് മുഴുവനും വഴി കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ, അവർക്ക് മുഴുവനും വഴി കാണിച്ചു കൊടുക്കേണ്ട ആളുകൾ. തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകറി വതുഅ്മിനൂന ബില്ലാ. അതെ, അവർക്ക് ധർമ്മം പഠിപ്പിക്കേണ്ടവർ, അധർമ്മത്തിൽ നിന്ന് അകറ്റേണ്ടവർ, അള്ളാഹുവിൽ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട്. ആ ഒരു ദൗത്യം നമ്മൾ ഏറ്റെടുക്കണമെങ്കിൽ ഖുർആന്റെ വെളിച്ചം നമ്മളെടുത്തുണ്ടാവണം. ഖുർആന്റെ വെളിച്ചം ഉണ്ടാകണമെങ്കിൽ ഖുർആന്റെ ആശയം നമ്മൾ പഠിക്കണം. ആ ആശയ പഠനത്തിന് വേണ്ടിയുള്ളൊരു പ്രചോദനം നൽകുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സമ്മാന പദ്ധതിയും ഈ ഒരു മത്സരവുമെല്ലാം. അപ്പൊ നിങ്ങളോട് എല്ലാവരോടുമായി എനിക്ക് ഒന്നാമതായും രണ്ടാമതായും പറയാനുള്ളത്, ഖുർആൻ പഠിക്കാൻ ലഭിച്ച ഈ അവസരത്തെ അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമായി മനസ്സിലാക്കി അത് അഭിമാനത്തോടുകൂടി നമ്മുടെ മനസ്സിൽ കരുതുക എന്നുള്ളതാണ്. ഈ ഖുർആനുമായി ലോകത്ത് ആരുടെ മുന്നിലും നമുക്ക് പോകാൻ കഴിയും. കാരണം ഈ ഖുർആൻ അജയ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. എത്ര വിമർശിക്കപ്പെട്ടാലും ഖുർആനിന്റെ വെളിച്ചത്തിനൊരല്പം പോലും തകർച്ച ഉണ്ടാവില്ല. ഇവിടെ നിങ്ങൾ ഉസ്താദ് ഇവിടെ പിന്നെ ഈ നാസ്തികരുമായി നടന്ന സംവാദത്തെക്കുറിച്ച് പറഞ്ഞു. ഖുർആനിൽ ഒന്നുമില്ല, ചവറ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആള് പരിശുദ്ധ ഖുർആൻ ഒരൊറ്റ ആയത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് കണ്ടതാണ് നമ്മൾ. ആരുടെയും കഴിവല്ല, ഖുർആനിന്റെ അജയ്യതയാണ്. അതാണ് ഖുർആൻ. അതുകൊണ്ട് തന്നെ ഈ ഖുർആനുമായി നിങ്ങൾക്ക് ഏത് കൊലകൊമ്പന്റെ മുന്നിലും തലകുനിക്കാതെ എഴുന്നേറ്റ് നിന്നിട്ട് ഈ ഗ്രന്ഥത്തിന്റെ ആളുകളാണ് ഞങ്ങളെന്ന് പറയാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ഏത് കൊലകൊമ്പന്റെയും മുന്നിൽ നിന്നിട്ട് ഇദ്ദേഹത്തെയാണ് ഞങ്ങൾ പിന്തുടരുന്നത് എന്ന് തലകുനിക്കാതെ നമുക്ക് പറയാൻ കഴിയും. അതിന് നമ്മൾ ഖുർആൻ പഠിക്കണം, ഖുർആന്റെ അകത്തേക്ക് കയറി ചെല്ലണം. അതിനുള്ള ഒരു പ്രചോദനം നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും, നിങ്ങൾക്ക് ആ ഖുർആൻ പാരായണം അറിയുന്നവർ, അതേപോലെ തന്നെ ഹിഫ്ള് ചെയ്തവർ, പ്രത്യേകിച്ച് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കൂടി ഒരുങ്ങുക. ഇൻഷാ അല്ലാഹ് 2 മാസമുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് കൊല്ലത്ത് വെച്ചുണ്ടാകും. അതിൽ പങ്കെടുത്താക്കാൻ 2 മാസം കൂടി ആ സമയത്തിനിടയിൽ നിങ്ങൾക്ക് ആശയങ്ങൾ കൂടി കുറച്ചുകൂടി കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. ആശയമാണ്, എല്ലാം കൃത്യമായി വാക്കർത്ഥമൊന്നുമല്ല പരിശോധിക്കുക, അതിലെന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അറിയുമോ എന്നുള്ളത് മാത്രമാണ്. പിന്നീട് അതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾക്ക് ഡിസംബർ വരെ സമയമുണ്ട്. അപ്പൊ എല്ലാവരും ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്. ഈ കൊല്ലം കഴിയാത്ത ആളുകൾക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത വർഷങ്ങളിൽ നമുക്കതിന് കഴിയണം എന്ന രൂപത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ പരിശ്രമം തുടങ്ങുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ പഠിച്ച് ഖുർആനുമായി ഞാൻ പറഞ്ഞതുപോലെ ലോകത്തിൽ ആരുടെ മുന്നിലും എഴുന്നേറ്റ് നിന്ന് ഈ ഖുർആന്റെ വെളിച്ചം പ്രസരിപ്പിക്കാൻ കഴിയുന്ന വലിയ പണ്ഡിതന്മാരായി, വലിയ പ്രബോധകരായി നിങ്ങളെ എല്ലാവരെയും നമ്മളെ എല്ലാവരെയും അള്ളാഹു മാറ്റി തീർക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിവിടെ കൂടിയിരുന്നത് പോലെ ഖുർആനിന്റെ അനുയായികളായി, ഖുർആനിന്റെ അനുയായികളായി ജീവിക്കുവാനും ഖുർആനിന്റെ അനുയായികളായി മരണപ്പെടുവാനും ഖുർആനിന്റെ അനുയായികളോടൊപ്പം ഉയർത്തെഴുന്നേൽക്കാനും ഖുർആനുമായി ലോകത്തേക്ക് വന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വർഗത്തിൽ ഒരുമിക്കാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരവസരം തന്ന ഈ ഹസനിയ സ്ഥാപനത്തിന്റെ ഉത്തരവാദപ്പെട്ടവരോട് ഉള്ള നന്ദി അറിയിക്കുന്നു. ഷുക്കൂർ ഉസ്താദിനെ കാണാൻ കഴിയുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്, അദ്ദേഹം അവിടെ ഉണ്ടാവുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് അത്യാവശ്യമായി ഡൽഹിയിലേക്ക് പോകാനുള്ളത് കൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ഇതിനെ എല്ലാവിധ പിന്തുണകളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ ഖുർആൻ പഠന രംഗത്ത് മുന്നോട്ട് പോയി ഖുർആന്റെ വെളിച്ചമായി ഖുർആൻ നൽകുന്ന വെളിച്ചം സമൂഹത്തിൽ എത്തിക്കുന്നവരായി തീരാൻ ശ്രമിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.